നിങ്ങളൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നതാ അല്ലേ? പിടിച്ച് ഇതന്നെ ഉപയോഗിക്കുന്നത് സോയ ഓയിൽ.
ആ, സോയ ഓയിൽ ഇത് നമ്മുടെ അതുപോലെ തന്നെ ഇത് വെജിറ്റബിൾ ഓയിൽ.
നമ്മുടെ സോയയുടെ ഉപയോഗിക്കുന്നത് അല്ലേ? ആ, അത് എല്ലായിടത്തും കോമൺ. അത് vegetable oil, soya, പിന്നെ റൈസ് ബ്രാന്, സൺഫ്ലവർ, അങ്ങനെ എല്ലാം ഉണ്ടല്ലോ.
ആ, vegetable oil, soya oil.
ഈ അഞ്ചെന്ന് പറയുമ്പോൾ എത്ര വരുന്നുണ്ട് നാട്ടിലെ? ഒരു സോളെന്ന് പറയുന്നത് എത്രയുണ്ട് നാട്ടിലെ?
20, 20, 22.
ഒരു സോളെന്ന് പറയുന്നത്. അപ്പോൾ 1000 10 100 ചില്ലുവാനും രൂപ.
ആഹാ.
അപ്പോൾ സെയിം ആണല്ലോ, ഓൾമോസ്റ്റ് സിമിലർ അല്ലേ? വാ.
ഇപ്പൊ കൂടിയതാ, കൊറോണ കഴിയുമ്പോ കൂടിയതല്ലേ എല്ലാം വില.
കൊറോണ മൊത്തം പ്രശ്നത്തിനും കാരണം അല്ലേ?
ശരിക്കും.
അല്ലേ?
ആ, പക്ഷേ ഇത് കൂട്ട് വലിയ കുപ്പികളില് നമ്മൾ ഈ പറയുന്ന മാക്രോ എന്ന് പറയുന്ന മല്ലി കിട്ടുകയില്ല.
ആ, മുളക് മല്ലിയെല്ലാം കിട്ടും. അതെവിടെ കിട്ടിച്ചു? ചന്ത കിട്ടോ?
മുളക് പൊടി ചന്തയിലുമല്ല, അത് കിട്ടുന്നത് വേറൊരു വലിയ കട, ഇതുപോലത്തെ തന്നെ സൂപ്പർ മാർക്കറ്റ്, വേറൊരു വലിയ കട ഹോട്ടൽ.
നമ്മൾ പോകുന്നുണ്ടോ അവിടെ?
അവിടെ പോകുന്നത് അവിടെ കുറച്ച് ദൂരം, അവിടെ കുറച്ചുകൂടെ ദൂരമുണ്ട്.
ഒത്തിരി ദൂരം അല്ലേ? ഏ, എന്നാലും നമുക്ക് സർവ്വ സാധനം ഇവിടെ കിട്ടും അല്ലേ? അല്ല, അച്ഛന്മാര് കഞ്ഞിയും കറിയും വെക്കാൻ പോകുന്നില്ലല്ലേ അവർക്ക്? അവര് ഇവിടുത്തെ നിങ്ങൾ
അവര് അവിടുത്തെ കഞ്ഞി വെക്കുന്ന ചേച്ചി പോയി മേടിച്ചോണ്ട് എന്നാന്ന് വെച്ചാൽ വേണോ?
അവര് അല്ലാതെ ഇവിടെ ഇവിടെ കപ്പ കിട്ടുമോ?
ഈ നാട്ടിലെ പോലത്തെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി.
കപ്പ.
ഇഷ്ടം പോലെ. ഇത് കപ്പയുടെ നാടാ, കപ്പയുടെ origin Latin America.
ആ, കപ്പട South America ആണല്ലോ അല്ലേ? ബ്രസീലും ഒക്കെ ആണല്ലോ.
കപ്പയുടെ ഇഷ്ടം പോലെ ഉണ്ട് പച്ചക്കപ്പ.
പച്ചക്കപ്പ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ഇത് കണ്ടോ, ദുരാസനം എന്ന് പറയുന്ന ഫ്രൂട്ട് ഇട്ട്.
ഏ, അതിനത് ആ ഞാൻ ഇന്നലെ കഴിച്ചായിരുന്നത് ഒരു കയ്പ നമ്മുടെ ഒരു ഇതിനോ?
മധുരമാ. ആ ആ കയ്പ് കഴിച്ചതാ സൈത്തൂണ, ഒലിവ് കാ.
ആ ആ, അത് കറുത്തതല്ല, ഒലിവ്. ഒലിവ് നമുക്കറിയാമോ? അതല്ലാതെ.
പച്ചയുണ്ട്.